തിരൂരിന് വേണ്ടി സമ്മാനിക്കാൻ പോകുന്നു, സമർപ്പിക്കാൻ പോകുന്നു. ഒരു ഉഗ്രൻ കൈയ്യടി പ്രതീക്ഷിക്കുകയാണ് എല്ലാ തിരൂരുകാരും ചേർന്നുകൊണ്ട്. Come on everyone. അപ്പൊ ഇനിയും ഒരുപാട് പാട്ടുകളും പെർഫോമൻസസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യെസ്, അപ്പൊ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു കൈയടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയടി പോരട്ടെ തിരൂരുകാർ മുഴുവൻ എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, congratulations. അങ്ങനെ തിരൂരിന്റെ കൂടെ വളരാൻ തുടങ്ങുകയാണ് ഇനി റിയാഗോയും. The Make Over Studio, the complete family സമ്മാനിക്കുകയാണ്, സമർപ്പിക്കുകയാണ് തിരൂരുകാർക്ക് വേണ്ടി. റിയാഗോ the complete Make Over Studio, a complete family സലൂണിനെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു, സമർപ്പിക്കുന്നു. യെസ്, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം റിബൺ കട്ട് ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് മാളവിക മേനോൻ. ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ മഴയായിരുന്നു കേട്ടോ ഇതുവരെ. അപ്പോ എന്തായാലും ഒരു നാല് മണി അഞ്ചു മണിക്ക് ശേഷം പിന്നെ അങ്ങനെ മഴ പെയ്തിട്ടില്ല. എന്തായാലും നല്ലൊരു തുടക്കം ആവട്ടെ റിയാഗോയ്ക്ക്. നമ്മുടെ മാളവിക മേനോന്റെ പ്രസൻസ് കൂടി ചേർന്നിരിക്കുകയാണ് ഇന്നത്തെ ഈവനിങ്ങിന്റെ ഭാഗമായിക്കൊണ്ട്. യെസ്, അപ്പൊ എന്തായാലും ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ ഷോറൂമിനകത്തേക്ക്, നമ്മുടെ സലൂണിനകത്തേക്ക് കടക്കുകയാണ്. ഒരു ലക്ഷറിയസ് കംഫർട്ട് തരുന്ന, ലക്ഷറിയസ് ഫീൽ തരുന്ന ഒരു സലൂൺ തന്നെയാണ്. ഒരു യൂണിസെക്സ് സലൂണാണ്, ഒരു കംപ്ലീറ്റ് ഫാമിലി സലൂണാണ് ഇന്ന് തിരൂരിന് സമ്മാനിക്കാൻ പോകുന്നത്. ഓക്കെ, എനിവേ, ഇത്രയും നീറ്റ് ആൻഡ് കളർഫുൾ ഇവന്റ്സ് നമ്മൾക്കായിട്ട് ഒരുക്കുന്നത് മേക്ക് മോർ മീഡിയ ആണ് കേട്ടോ. Thank you so much, event partner.